അച്ഛാ എനിക്ക് നല്ലോണം വിശക്കണുണ്ട് കേട്ടോ.
സാരില്ല കേട്ടോ, അച്ഛൻ ഉടനെ തന്നെ ഒരു നല്ല ഹോട്ടൽ നോക്കി നിർത്താവേ.
അപ്പഴേ ഞാൻ പറഞ്ഞു അവിടെ നിന്ന് കഴിക്കാന്ന്. എന്നിട്ടിപ്പോ എന്തായി?
ആ കട വലിയ കുഴപ്പമൊന്നുമില്ലാഞ്ഞു, അത്യാവശ്യം നീറ്റായിരുന്നു.
അച്ഛാ പാവം. അമ്മേ, എന്നാടാ വയറ്റിലൊരു നോവമ്മേ. അല്ല, കൊക്കപ്പുഴായിരിക്കും. അല്ല, വേദന എടുക്കണിപ്പോ. നേരം കെട്ട് കഴിച്ചിട്ടായിരിക്കും. കൊതി കിട്ടിയതാടി കൊതി. ആ എന്തേ വയ്യേ? ചെറിയൊരു വേദന അമ്മ.
കുറച്ച് വെള്ളം കുടിച്ച് നോക്ക്.
വെള്ളം തീർന്നു ചേട്ടാ. എടി മഴയല്ലേ പെയ്യണേ, ഇറങ്ങി വാവളിച്ച് നിക്ക്, ഇത്തിരി വെള്ളം കിട്ടും. ചേച്ചി അയ്യോ, എനിക്ക് വയറുവേദന. ഇല്ല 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 ചേട്ടാ, അതേ കൊച്ചു കരയണം.
ഇല്ലടാ, ഒന്നുമില്ല ഒന്നുമില്ല.
എടി വല്ല ഗ്യാസ് കയറിയതായിരിക്കും. ചേട്ടാ നമുക്ക് ഉടനെ ഹോസ്പിറ്റലിൽ പോവാം. അതെ അച്ഛാ, ഹോസ്പിറ്റലിലോട്ട് വിട്.
അയ്യോ, വേഗം പോകാം നമുക്ക്.
അച്ഛാ വേഗം പോ അച്ഛാ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛാ വേഗം കൊണ്ടുപോ അച്ഛാ.
മാക്സിമം വേഗത്തിലാണ് പോണേ. ഇപ്പൊ തന്നെ തൊട്ടാ. ഒന്നുമില്ല ഒന്നുമില്ല.
എനിക്ക് വേദനിക്കുന്നേ, എനിക്ക് വേദനിക്കുന്നേ. അയ്യാ വയറ്റില് നോവ്, തവിക്കണേ തവിക്കണേ. കരയല്ലേടാ കരയല്ലേ, ഇപ്പൊ നമ്മൾ എത്തൂട്ടോ. എടി കരയല്ലേടി.
മക്കളെ കരയില്ലേ?
അച്ഛാ അച്ഛാ വേഗം പോ അച്ഛാ. അയ്യോ എന്തേ കൊച്ചിന് പറ്റിയേ? എന്തൊക്കെ ബഹളായിരുന്നു.
അവിടെ നിന്നൊന്നും കഴിക്കണ്ടെന്ന് അപ്പോഴേ പറഞ്ഞ. എന്നിട്ടിപ്പം എന്തായി? ഫുഡ് പോയ്സൺ ആയില്ലേ?
ഡോക്ടർ എന്നാ പറഞ്ഞച്ചാ?
മരുന്നുണ്ട് മോനെ, രണ്ട് മൂന്ന് ഇഞ്ചക്ഷനും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ പോകാൻ പറ്റത്തുള്ളൂ.
എങ്ങനെയെങ്കിലും ഒന്ന് മാറി കിട്ടിയാ മതി, പാവം.
മാളു വാ, എന്തെങ്കിലും വാങ്ങിത്തരാം, കഴിക്കാം നമുക്ക്.
ശരിയാ, നീ ഒന്നും കഴിക്കാണ്ടിരുന്നൊന്നും വരുത്തണ്ട. ശരി മോളെ. ശരി അമ്മേ. അമ്മേ, ആ മോനെ, വയറുവേദന കുറഞ്ഞോ? ആ അമ്മേ, കുറഞ്ഞു കുറഞ്ഞു. ഇപ്പൊ നല്ല വേദനക്കുറവുണ്ട് എനിക്ക്. ആഹാ, വിശക്കുന്നുണ്ടോ മോനെ? ഇല്ല അമ്മ, നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, നീ രണ്ട് ഇഞ്ചക്ഷനും കൂടി എടുക്കണം. അയ്യോ അയ്യോ സൂത്രം. അയ്യോടാ ബോധം പോയോ? ഈ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വരാം.